നമ്മുടെ അൻവർക്കന്റെ ഇതൊക്കെ വന്നല്ലേ? പാവാട അൻവർക്ക. എന്താണെന്നല്ലേ ലക്ഷ്യം ശശി. ഇനിയിപ്പൊ ശശിയാവുമോ എന്നൊന്നും അറിയില്ല. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് PV അൻവറിന്റെ അടുത്ത ലക്ഷ്യം നമ്മുടെ ശശിയേട്ടനാണ് പോലും. അപ്പൊ അയാൾക്കെതിരെ ഒരു പിന്നെ പരാതി പോയിട്ടുണ്ട്. ഈ പി ശശിക്കെതിരെ PV Anwar പരാതി നൽകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കണമല്ലോ. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുകയാണല്ലോ. അപ്പം ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണ്ടേ? അപ്പൊ എല്ലാ സഖാക്കന്മാരും ഓടിവായോ. അപ്പൊ ജി സുധാകരൻ, അതുപോലെ തന്നെ ശൈലജ ടീച്ചർ, പി ജയരാജൻ, ഇ പി ജയരാജൻ, പി ശശി. എന്നിട്ട് വേണം നമ്മുടെ മരുമോനെ പാർട്ടി സെക്രട്ടറി ആക്കാൻ. അത് പിണറായി വിജയന്റെ ഒരു ലക്ഷ്യം മാത്രമാണോ? എനിക്കങ്ങനെ തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നാൻ കഴിയില്ല സുഹൃത്തുക്കളെ, അല്ലേ? മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഈ പി ശശിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഇയാൾക്കെതിരെ കേസ് കൊടുത്തു പോലും അൻവർക്ക. അപ്പൊ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സഖാത്തിയെ പീഡിപ്പിച്ച കുറ്റത്തിന് പാർട്ടി പുറത്താക്കിയ ഈ ഞരമ്പ് രോഗിയെ തിരിച്ചെടുത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി നിയമിച്ചത് ആരാണ്? ഞാനോ അല്ലെ പിണറായി വിജയനോ? അതിനുത്തരവുണ്ടോ സഖാക്കളെ? എവിടാ ഉണ്ടാവും? ഇതിനെപ്പറ്റി ഇനി പിന്നെയും പിന്നെയും പരാതി പറയുന്നത് ഈ അൻവർക്ക് ആരോടാണ്? പിണറായി വിജയനോടല്ലേ? അതെന്നോടാണോ? അല്ല, നമ്മളെ പിണറായി വിജയേട്ടനോട്. ശരിക്കും ഞാനതല്ല, ഈ നിങ്ങളെ പൊട്ടന്മാരാക്കുന്ന ജനങ്ങളോട്, എല്ലാ ജനങ്ങളോടും സാഷ്ടാംഗ നമസ്കാരം പറഞ്ഞിട്ട് ഇവറ്റകളുടെ ഈ നാടകം കാണുന്ന നിങ്ങൾക്ക് വട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അധികാരത്തിൽ കയറുന്ന നേരം പല പേക്കൂത്തുകളും നിങ്ങൾ കണ്ടാണല്ലോ. സ്ത്രീ സുരക്ഷ ഭയങ്കര ഭയങ്കര ഓവറായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ കാഫിർ വിഷയത്തിൽ നമ്മളെ ശൈലജ ടീച്ചറെ തോൽപ്പിച്ചടക്കം ഇവരന്തർധാര എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണല്ലോ. ഞാനായിട്ട് പറഞ്ഞു തരണോ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് പറയാവുന്നതാണ്. എന്നിട്ട് പിന്നെയും പിന്നെയും ശശിക്കെതിരെ ശശിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ന്യൂസ് കാണുമ്പോൾ ശരിക്കും നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇവറ്റകൾ എത്ര വേഗം ശരിക്കും നാടകം ഇങ്ങനെ കളിച്ച് കാണിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ശരിക്കും ഇവറ്റകൾക്കൊക്കെ വട്ടാണോ? അല്ല വട്ടായിട്ട് അഭിനയിക്കുകയാണോ? ഇത്രയും പ്രശ്നങ്ങൾ, അതായത് സഖാത്തീനെ പീഡിപ്പിച്ചിട്ട് കുറ്റത്തിന് പാർട്ടി പുറത്താക്കിയ ഒരു ഞരമ്പ് രോഗീനെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചത് പിണറായി വിജയനാണ്. അതുപോലെ തന്നെ ഇയാളെ കുറിച്ച് വീണ്ടും പരാതി കൊടുത്തതും ഈ അൻവർ പിണറായി വിജയനോടാണ്. എടുത്ത ആൾക്കെതിരെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നടക്കുന്ന കാര്യമാണ്? ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? കുറച്ച് പൊട്ടന്മാർക്ക്. സഖാക്കന്മാർ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ പീഡിപ്പിച്ച കേസിലെ പ്രതിനെ എടുത്തത് അതായത് നമ്മളെ പിണറായി വിജയേട്ടൻ തന്നെയാണ്. ഇയാളെ കുറിച്ച് പരാതി, അതായത് പരാതി പറയുന്നതും നമ്മളെ പിണറായി വിജയേട്ടനോടെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടകം നിങ്ങൾക്കൊക്കെ കാണാൻ ഭ്രാന്തുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എൻ്റെ ഈ ഒരു ചോദ്യത്തിന് സഖാക്കന്മാരോട്, നല്ലവരായ സഖാക്കന്മാരോട് മറുപടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇടുക. ചോദ്യം ചോദിക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ, അല്ലേ? ഇപ്പം ഇ പി ജയരാജൻ പുറത്തായിട്ടുണ്ട്, അതുപോലെ തന്നെ ശ്രീമതി ടീച്ചർ, ഇവരൊന്നും ഒച്ചപ്പാടില്ല. ജി സുധാകരൻ, പി ജയരാജൻ, അപ്പൊ അതേപോലെ തന്നെ പി ശശി. ശശിനെ എടുക്കാൻ കാരണം ആരാ? പിണറായി വിജയനല്ലേ? അപ്പം ഈ അൻവർ പരാതി കൊടുത്തത് ആർക്ക് വേണ്ടിയിട്ട്? ആർക്കാണ് ഈ ശശിക്കെതിരെ പിന്നെ അൻവർ പരാതി കൊടുക്കുന്നത്? പിണറായി വിജയന്. അപ്പൊ ഇതെവിടെ നടക്കുന്ന കാര്യമാണോ സുഹൃത്തുക്കളെ? പി വി അൻവറിന്റെ അടുത്ത ലക്ഷ്യം ഇന്ന് ചാനലിലെല്ലാം ഭയങ്കര വലിയ ചാനലുകളിലെല്ലാം ഘോരാഘോഷ ലക്ഷ്യം പി ശശി. എന്താ അത്? പി വി അൻവറിന്റെ അടുത്ത ലക്ഷ്യം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയേട്ടൻ. ഇതൊക്കെ കാണാൻ നിങ്ങൾക്ക് മാത്രമേ നാണോ മാനോ ഇല്ലാണ്ടല്ലോ. മനസ്സിലായിനല്ലോ? അപ്പൊ കമന്റ് ഇടുന്ന ആൾക്കാരോട് വരി വരിയായി വന്ന് കമന്റ് ഇട്ടിട്ട് പോയിക്കോളാം.